ഹലോ, അപ്പോൾ രാത്രിയായിട്ടുണ്ട് സമയം. ഞങ്ങൾക്ക് രാത്രി ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കിലെ കറികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രിക്ക് ഞാൻ എന്താ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് ഓർത്തപ്പോഴാണ് കേട്ടോ അത്യാവശ്യം നല്ല വലിയൊരു കയ്പ്പയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുരുവൊന്നും കളയാതെ അത്യാവശ്യം നല്ലൊരു കട്ടിയിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങളുടെ വീട്ടിൽ കയ്പ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും മാത്രമേ കഴിക്കാറുള്ളൂ, മക്കൾക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ നമ്മൾ അവരെ പറഞ്ഞിങ്ങനെ പഠിപ്പിക്കുകയാണ് കയ്പ്പയ്ക്കയ്ക്ക് കയ്പ്പുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കാൻ സമയത്താണെങ്കിൽ അയ്യോ കുട്ടിക്ക് കൊടുക്കല്ലേ അത് കയ്പ്പാണെന്ന് പറയില്ലേ, അത് കേട്ട് വളരുന്ന കുട്ടി കയ്പ്പുള്ള സാധനം കഴിക്കണ്ടെന്ന് അങ്ങോട്ട് തീരുമാനിച്ച് പിന്നെ കഴിക്കാൻ നിർബന്ധിച്ചാലും കുട്ടി കഴിക്കണില്ല. വലിയ കുട്ടികളായിട്ട് കഴിക്കാൻ പറഞ്ഞാൽ പിന്നെ കയ്പ്പുള്ള സാധനം എന്തിനാണ് കഴിക്കണമെന്നൊരു തോന്നലായിരിക്കും. അത് നമ്മളെ തന്നെ കുഴപ്പമാണ്, വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഇനിയുള്ള മക്കൾക്കൊക്കെ കയ്പ്പയ്ക്കയ്ക്ക് കയ്പ്പുണ്ടെന്നൊന്നും പറയാതെ അവരെ കൊണ്ട് കഴിപ്പിക്കുക. മറ്റുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കും പോലെ തന്നെ കയ്പ്പയ്ക്ക അവർ കഴിക്കട്ടെ. ഈ മുറിച്ച് വെച്ച കയ്പ്പയ്ക്കയിലേക്ക് ഞാനിതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ എത്ര മുളക് പൊടി, ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൈ വെച്ച് തന്നെ ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ തിരുമ്മിയെടുത്ത കയ്പ്പയ്ക്ക ഒരു ഇത്തിരി നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണത് നല്ലതാണ്. ഇത് ആ പാനൊക്കെ വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചു, എണ്ണയും ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള കയ്പ്പയ്ക്ക കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പാനിലിങ്ങനെ നിരത്തി വെച്ചിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ എന്താ ചീനച്ചട്ടിയിലൊക്കെ ഒന്നിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വേവിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച് ഇത്തിരി നേരം റെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മുടെ വീട്ടമ്മമാരുടെയൊക്കെ ഒരു വല്ലാത്ത തലവേദനയാണല്ലോ നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് ഓരോരോ ദിവസവും ഉണ്ടാക്കുക എന്നുള്ളത്. നമ്മൾ തുടർച്ചയായിട്ടൊരു വിഭവം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും കഴിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ മടുപ്പ് വരും. അങ്ങനെ ഇല്ലാതെ നമ്മളത് ഇങ്ങനെ തിരഞ്ഞെടുത്ത് ഓരോന്നും ഇങ്ങനെ തയ്യാറാക്കി ഉണ്ടാക്കുക എന്നുള്ളത് അത്യാവശ്യം നല്ലൊരു പണി തന്നെയാണ്. അതാരും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ കൈപ്പയ്ക്കയുടെ ഒരു വശമൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ കൈപ്പയ്ക്ക പൊരിച്ചെടുക്കാനായിട്ട്, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ നമ്മുടെ കൈപ്പയ്ക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.